മാനസിക പാലം. അതാ ഇപ്പൊ നാട്ടുകാർ ഈ പാലത്തിനിട്ട പേര്.
അതെന്താ അങ്ങനെ വന്ന്?
നമ്മൾ രണ്ടാളും ഒരു പണിക്കും പോവാണ്ട് ഒരു അഞ്ചിന്റെ പൈസയും കയ്യില്ലാണ്ട് 24 മണിക്കൂർ ഈ പാലത്തുമ്മൽ വന്നു തിന്നിട്ട് ആൾക്കാരിട്ട പേരാ. ഒരാൾ ഈ പെരിയ പോണ്ട, കംപ്ലീറ്റ് പുല്ല് പിടിച്ചാണ് നിങ്ങൾ വെളിയിൽ വന്നിട്ട്.
നീയല്ലേ പറഞ്ഞത് എൻ്റെ അടുത്ത് നല്ലൊരു ഐഡിയ ഉണ്ട്, പൈസ ഉണ്ടാക്കാനുള്ള നല്ലൊരു ഐഡിയ.
ഒരടിപൊളി ഐഡിയ ഉണ്ട്. പന്തലിൽ എത്ര പീടിയുണ്ട്?
ഒരു 10-100 പീടിയൻ്റെ മേലെയല്ലേ?
പന്തൽ എത്ര ബസ് വരുന്നുണ്ട്?
ബസ് ഒരു 40 എണ്ണം വരുന്നുണ്ട്. 40-ൻ്റെ മേലെ ഉണ്ടാവും.
എത്ര ഓട്ടോറിക്ഷ ഉണ്ട്?
ഓട്ടോറിക്ഷ ഒരു 10-60-ൻ്റെ 100-ൻ്റെ അടുത്ത് ഓട്ടോറിക്ഷ ഉണ്ടാവും.
എത്ര ആൾക്കാർ ഒരു ദിവസം പന്തലിൽ വരും?
ഇപ്പൊ കണക്കെല്ലാം എടുക്കുന്നതിനാ എന്നാ ഐഡിയ?
എത്ര ആൾ പന്തലിൽ വരുന്നുണ്ട് ഒരു ദിവസം?
പന്തലിപ്പോൾ ഒരു 2-3000 ആൾ പന്തൽ ഡെയിലി വരുന്നുണ്ട്.
ഇവർക്കെല്ലാം ആവശ്യമുള്ള ഒരു സംഗതി നമ്മളെ പന്തലില്ല.
ആ എന്നാ പറ.
നിങ്ങൾക്ക് 5 സെന്റ് സ്ഥലം പന്തലില്ലേ?
ആ 5 സെന്റ് സ്ഥലമുണ്ട്.
നമ്മ കാട ഇത് തുടങ്ങാം.
എന്തെന്നാ പറ കുഞ്ഞുമോനെ നീ?
അടിപൊളി ഒരു പേര്,
എന്തെന്നാ പറ, പറഞ്ഞൂട്.
വീട്ടിലെ കക്കൂസ്.
വീട്ടിലെ കക്കൂസ്,
അത്
വീട്ടിലെ ഊണ് എന്നെല്ലാം ഞാൻ പറയുന്നത് കേട്ടിക്ക്. ഓരോരോ ബോർഡ് കാണാം, വീട്ടിലെ ഊണ് എന്നെല്ലാം പറഞ്ഞിട്ട്. വീട്ടിലെ കക്കൂസ് എന്നെല്ലാം പറഞ്ഞാല് അതെന്താ അതെന്നാ ഇനി ഉദ്ദേശിച്ചേ?
വീട്ടിലെ കക്കൂസ് എന്ന് പേരിട്ടാലേ നമ്മ വീട്ടിൽ നിന്ന് പോകുന്നൊരു ഫീല് കിട്ടും.
ആ
1-ന് 5, 2-ന് 10.
ആ
ആൾക്കാർ ഇങ്ങനെ ഇരച്ച് കയറും.
ആ
നല്ലോണം പൈസ ഉണ്ടാക്കാം.
പൈസ ഉണ്ടാക്കാം.
ചിക്കളി ചിക്കളി അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. എനിക്കിപ്പോ പേടി പഞ്ചായത്ത് ഇത് തുടങ്ങിക്കളി വന്നാ.
പഞ്ചായത്ത് തുടങ്ങുന്നത് ഇനി മേടിക്കൊന്നും വേണ്ട. ഒരു 10-30 കൊല്ലത്തേക്ക് 2 പഞ്ചായത്ത് തുടങ്ങില്ല, ആഞ്ചേരി പഞ്ചായത്ത് തുടങ്ങില്ല, പുറമേരി പഞ്ചായത്ത് തുടങ്ങില്ല. അതിൻ്റെ മുമ്പ് നമുക്ക് എന്താക്കാ, നല്ല ഇതിങ്ങ് തുടങ്ങുക, പൈസ ഉണ്ടാക്കാം.
ആ
നല്ല പരിപാടി.
നല്ലോണം ഉണ്ടാക്കല.
എൻ്റെ തലമോശമില്ല ഐഡിയ.
എന്നാ സെറ്റ്.